ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാവന പ്രഭായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മനസ്സ ആരിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം ആഴണം വാഴണം സുഖം. ശാന്തി ശാന്തി ശാന്തി. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. സംസാരിക്കല്ലേ. ഹലോ, ഞാൻ ഇന്ന് സ്കൂളിൽ പോവാണ്. ഫസ്റ്റ് ഡേ ആണ്. ഇനി ഫസ്റ്റിലേക്കാണ് ഞാൻ. സി ആണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സി ആണ്. അപ്പോൾ ഞാൻ പോ പോവാൻ വേണ്ടി റെഡിയായി. ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഈ കൊല്ലത്തിൽ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ അമ്മ ഈ സ്കൂളിലത്തെ ടീച്ചറാണ്. എൻ്റെ സ്കൂളിലത്തെ അമ്മയ്ക്ക് welcome.